കടലാമയുടെ സംരക്ഷണവുമായി ബന്ധപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചു. അപ്പോൾ പിന്നെ എയിംസിനെ സംബന്ധിക്കുന്ന എയിംസ് ചോദിച്ചപ്പോൾ കടലാമ തന്നു എന്നൊക്കെ പറഞ്ഞ്, കടലാമ മുട്ടയിടുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ്, വളരെ ആമ ഇന്ത്യയിൽ മുട്ടയിടുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സുരേഷ് ഗോപിയൊക്കെ ട്രോളുന്ന കാര്യമുണ്ട്. പക്ഷേ ഈ കടലാമയ്ക്ക് ഒരു വലിയ ഒരു സാധ്യതയുണ്ട്. നമ്മളത് മനസ്സിലാക്കാതെയാണ്, അമേരിക്കയുമായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്, അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ ട്രോളുന്നത്. എയിംസും അതിവേഗ റെയിലുമൊക്കെയാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷേ കേരളത്തിന് കടലാമ പരിചരണ കേന്ദ്രങ്ങൾ നൽകി ധനമന്ത്രി പ്രഖ്യാപനത്തിലെ കടുത്ത വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു. ആമയുടെ സംരക്ഷണത്തിന് ഈ പ്രഖ്യാപനം കൊണ്ട് നേട്ടം വല്ലതും ഉണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. കടലാമ കാരണം ചെമ്മീൻ കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധി ഈ പദ്ധതി കൊണ്ട് തീരുമോ എന്നുള്ളതാണ് ചോദ്യം. കടലാമകളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ചെമ്മീൻ ഇറക്കുമതിയിൽ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അമേരിക്കയുടെ ട്രേഡ് ഉപരോധമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വിഷയമാണിത്. സമുദ്രത്തിൽ ചെമ്മീൻ പിടിക്കുന്ന വലിയ വലകളിൽ കുടുങ്ങി കടലാമകൾ കൂട്ടത്തോടെ ചാവുന്നത് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ഉപരോധം. അപ്പോൾ ചെമ്മീൻ പിടിക്കാനായിട്ട് വലയിടുമ്പോൾ കടലാമകളുടെ മരണം ഒരുപാട് സംഭവിക്കുന്നു. അതുകൊണ്ട് ചെമ്മീനിനെ വിഴുങ്ങാൻ വരുമ്പോൾ ട്രോൾ വലകളിൽ കുടുങ്ങി ശ്വാസം കിട്ടാതാകുന്നതാണ് കടലാമകളുടെ ജീവന് ഭീഷണി. അപ്പോൾ കടലാമകൾ ഒരു ആവാസ വ്യവസ്ഥയിൽ ഒരുപാട് നശിക്കുന്നു എന്നുള്ള വലിയൊരു വാർത്ത വന്നു. അതുകൊണ്ട് തന്നെ ചെമ്മീനിനെ, ഇന്ത്യൻ ചെമ്മീനിനെ അമേരിക്ക നിരോധിച്ചിരുന്നു. ചെമ്മീൻ പിടിക്കുമ്പോൾ ആമകൾക്ക് രക്ഷപ്പെടാൻ സഹായിക്കുന്ന ടർട്ടിൽ എക്സ്ക്ലൂഡർ ഡിവൈസുകൾ ഘടിപ്പിച്ച വലകൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ ചെമ്മീൻ വാങ്ങൂ എന്നാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം കാരണം ഇന്ത്യക്ക് പ്രതിവർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടമാണ് കേരളത്തിനുണ്ടാവുന്നത്, ഇന്ത്യക്കുണ്ടാവുന്നത്. കേരളത്തിൽ നിന്ന് വൻതോതിലാണ് ചെമ്മീൻ കയറ്റുമതി ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് വലിയ തോതിലാണ് ബാധിച്ചത്. അതുകൊണ്ട് കേരള ബഡ്ജറ്റ്, കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനും കർണാടകത്തിനും ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ കടൽ തീരങ്ങളിലെ കടലാമകളുടെ സഞ്ചാരപാതകൾ വികസിപ്പിക്കുമെന്ന പ്രഖ്യാപനം ചെമ്മീൻ കയറ്റുമതിയിലെ അമേരിക്കൻ ഉപരോധം നീക്കാൻ സഹായിച്ചേക്കും. നമ്മൾ തമാശയ്ക്ക് പറഞ്ഞെങ്കിലും അതൊരു ഇവിടെ ഒരുപാട് ട്രോളൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിലും വലിയ സഹായമാണ്. കടലാമയുടെ സഞ്ചാരപാതകൾ പ്രജനന കേന്ദ്രങ്ങളും കൂടുതൽ കൃത്യമായി തിരിച്ചറിയാനും മത്സ്യബന്ധന മേഖലയിൽ ആവശ്യമായ സുരക്ഷാ മാർഗങ്ങൾ ശാസ്ത്രീയമായി നടപ്പാക്കാനുമാകും. അമേരിക്ക മത്സ്യബന്ധന പ്രവർത്തനങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണ മാനദണ്ഡങ്ങൾ കർശനമായി വിലയിരുത്തുന്ന സാഹചര്യത്തിൽ കടലാമ സംരക്ഷണത്തിലുള്ള ഈ സമഗ്രമായ ഉപരോ നീക്കങ്ങൾ ഉപരോധം പുനഃപരിശോധിക്കുവാൻ അമേരിക്കയെ പ്രാപ്തമാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ കടലാമയും അമേരിക്കയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമ്മൾ പോലുള്ള തമിഴ്നാട്, കേരളവും കർണാടക, ഒഡീഷയും ധാരാളമായി ചെമ്മീൻ കയറ്റി അയക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഈ ചെമ്മീനെ കടലാമകൾ ഒരുപാട് മരിച്ചു പോകുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്, പാരിസ്ഥിതികമായ കാര്യം പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക നമുക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത് ചെമ്മീനിന്. പക്ഷേ എന്തായാലും കടലാമയ്ക്കൊരു അതിൻ്റെ പ്രജനനത്തിനും പരിചരണത്തിനും ഒരു വഴി തുറക്കുന്നതിലൂടെ അമേരിക്കയിലേക്ക് വീണ്ടും ചെമ്മീൻ കയറ്റി അയക്കാൻ പറ്റും. അത്രയും വിശാലമായ വിപുലമായൊരു സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ കേന്ദ്ര ഗവൺമെൻറ് ഇതിനകത്ത് വയ്ക്കുന്നത്. അല്ലാതെ കേരളത്തെ കളിയാക്കാൻ കടലാമയെ സംരക്ഷിക്കുന്ന പദ്ധതിയായിട്ട് കൊണ്ടുവരുന്നതല്ലല്ലോ. നിർഭാഗ്യവശാൽ നമുക്കിതൊന്നും മനസ്സിലായിട്ടില്ല.